നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ ഇവിടെ ഭയങ്കര ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവാറില്ല. അപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറ് ഈ ഒരു സ്നെയിൽ കില്ലറാണ്. ഡോഫിൻ്റെ സ്ലഗ് ആൻഡ് സ്നെയിൽ കില്ലർ എന്ന് പറഞ്ഞിങ്ങനെ പല്ലറ്റ് കണ്ട ഈ ബ്ലൂ പല്ലറ്റ്സ് പോലെ വരും കേട്ടോ. അത് നമ്മുടെ ചെടിയുടെ തൊട്ട് വേരിനോട് ചേർത്തിട്ടരുത്, ഇച്ചിരി നീക്കി. പ്രത്യേകിച്ച് നമ്മൾ ബീൻസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പാകി മാറ്റി നട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഒച്ചു വന്ന് വെട്ടിയിട്ടിട്ട് പോകട്ടോ. ഒച്ചു വന്ന് ജസ്റ്റ് ഒന്ന് കട്ട് കട്ട് ചെയ്തിട്ട് എങ്ങാണ്ട് അതിന്റെ നീര് കുടിച്ചിട്ട് പോണേന്ന് പറഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കുറേ ചെടികളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കിടക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ പല ബ്രാൻഡുകളുടെ മാറി മാറി ഉപയോഗിച്ചിട്ട് ഇതായിരുന്നു ഏറ്റവും യൂസ്ഫുൾ ആയ കേട്ടോ. Dove slug and snail killer എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനങ്ങനെ പൂത്ത് പോവുകയും കാണാറില്ല. പിന്നെ വൈകുന്നേരങ്ങളിൽ സണ്ണൊക്കെ കുറഞ്ഞ് കഴിയുമ്പോൾ നനയ്ക്കാതിരിക്കുക. അപ്പോൾ നനവൊക്കെ വരുമ്പോഴുള്ള കൂടുതൽ സ്നെയിൽ വരുന്നത്. പിന്നെ തുടക്കത്തെ കുറച്ച് ദിവസം മാസങ്ങളിലേ ഉള്ളൂ കേട്ടോ. മീൻസ് ഏപ്രിൽ മെയ് ജൂൺ ആ മാസങ്ങളിലാണ് സ്നെയിലിൻ്റെ വലിയ ശല്യം കാണുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ ഐറ്റങ്ങൾ വലിയ കുഴപ്പമുണ്ടാവാറില്ല. കാരണം ചെടികൾ അത്യാവശ്യം വലുതായി കഴിയുമ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ അതുപോലെ ഇച്ചിരി മറ്റേ നമ്മുടെ വുഡിൻ്റെ പീസുകൾ ഇട്ടില്ലേ, അത് ജസ്റ്റ് ഒന്ന് വിതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് അത്ര ഫ്ലോയിൽ കടന്നു ചെല്ലാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ തടയാറ്. ഇതാണ് ഞാൻ പല്ലറ്റ്സായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാച്ചുറൽ രീതിയിൽ കുറേ ട്രാപ്പൊക്കെ വെച്ച് നോക്കി, പക്ഷേ അതിനേക്കാളും എഫക്റ്റീവായിട്ട് ഇത് വർക്ക് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ചെടികൾക്ക് അതിന് വലിയ കേടുണ്ടാവാറില്ല. ചെടികൾക്ക് നല്ല രീതിയിൽ ചെടികൾ വളരാറുണ്ട് ഇത് അടുത്ത് കിടന്നു എന്ന് കരുതിയിട്ട്. അപ്പോൾ ഡോഫിൻ്റെയാണ് ഇത്. നമ്മൾ നിൽക്കുന്നത് റേഞ്ചിലാട്ടോ. റേഞ്ചിലാണ് ഇതിന് വന്നേക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. ആറ് യൂറോ അമ്പത് സെൻറ്റാണ് ഇതിൻ്റെ പ്രൈസ്. ബി ആൻഡ് ക്യൂവിലും ഗുഡീസിലും കോപ്പറേറ്റീവ് സ്റ്റോറിലൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഡോഫിൻ്റെ വാങ്ങാൻ നോക്കി, ഞാൻ വാങ്ങിച്ചപ്പോൾ നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് പറഞ്ഞു.